ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെറൈറ്റി ആയിട്ട് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഡിന്നറിൻ്റെ സമയത്തായാലും ലഞ്ചിൻ്റെ സമയത്തായാലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ നമ്മളുടെ ബിരിയാണി ആണെങ്കിലും ഇതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും എല്ലാം മന്തിയുടെ തന്നെയാണ് കേട്ടോ. ഒരു മന്തിയുടെ ഒക്കെ ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയാണ്. നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മന്തിയാണെന്ന് പറയണില്ല, പക്ഷെ മന്തിയുടെ സ്മെല്ലും ആ ഒരു മന്തിയുടെ ഒരു രുചിയും ഒക്കെ തന്നെയാണ് ഈ ഒരു ബിരിയാണിക്കുള്ളത്. അപ്പോൾ ഒരു തവണ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൈസ് ഞാനിത് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി നെയ്ച്ചോറിൻ്റെയും എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റൈസ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തിയുടെ റൈസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പ്, പട്ട, അതുപോലെ തന്നെ നമ്മളതിൽ ഇത്തിരി വലിയ ജീരകം എല്ലാം കൂടി ഇട്ടിട്ടാണ് ആ ഒരു റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഇത്തിരി ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ എടുത്ത ചിക്കൻ ഒരുപാട് ചെറിയ പീസാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ കയ്യിലുള്ള ചിക്കൻ്റെ ഒരു പീസ് ഇത്രയാണ് വലിപ്പമുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടും ചിക്കനിൽ വെള്ളം ഉണ്ടാവരുത്. വെള്ളം നല്ലോണം നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ള ചിക്കനായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. വെള്ളം മുഴുവൻ പോയതിന് ശേഷമാണ് കേട്ടോ കുക്കറിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ഈ ഒരു റൈസ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ കുക്കറിൽ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്ത് അതിൽ ഇത്തിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടിയിട്ടുള്ള ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ സവോളയായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയാണ്, വലിയൊരു തക്കാളിയാണ് കേട്ടോ. വലിയൊരു തക്കാളി കനം കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് കുരുമുളക്, രണ്ട് ഗ്രാമ്പ്, ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു റൈസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ ഏലക്ക ഗ്രാമ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഈ ഒരു ചിക്കനിക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചോറിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ ഒരു ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിപ്പിക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ലേശം നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, വിട്ടുപോയതാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണിലും കൂടുതൽ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് മന്തി പോലെ തന്നെ കളറൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ലേശം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു റൈസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ട ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഫ്ലെയിം ഓണാക്കി വെക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒന്ന് തുറന്ന് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ തുറന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കളറ് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്കാണ്. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ഒരു സ്മെല്ലും എല്ലാം മന്തിയുടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മക്കൾക്ക് വെറൈറ്റി ആയിട്ട് കൊടുത്തയക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ ഒത്തിരി വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടമാവും. ലഞ്ച് ബോക്സ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ മുഴുവനായിട്ടും ആ ഒരു ലഞ്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ. അതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അടിക്ക് പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ അതും കൂടെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ ചിക്കനിൽ വെള്ളം ഇറങ്ങി വന്ന് നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ വേവണം കേട്ടോ. വെന്ത് അതൊന്ന് നല്ലോണം സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ആ ഒരു ചിക്കൻ കിട്ടുക. ആ ഒരു സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു റൈസ് ഉണ്ടല്ലോ, അത് നമുക്കിതാ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ റൈസ് കണ്ട് നല്ല കറക്റ്റ് ആയിട്ടുള്ളൊരു വേവാണ് കേട്ടോ. ഒട്ടും വേവ് കൂടിയിട്ടോ ഉടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒരു വറ്റൊരു വറ്റിൻ്റെ മുകളിൽ ഒട്ടി പിടിച്ചിട്ടില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കൊരു റൈസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പം അതൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് റൈസ് ഇട്ടതിൻ്റെ ശേഷം. അപ്പോൾ കളർ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇത്തിരി കളർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാഗി മസ സോറി മന്തി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്മോക്കിങ് വെച്ച് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടുള്ളൂ. ഒത്തിരി നമ്മൾ ആ ഒരു കരിയാക്കി അത് സ്മോക്കിങ്ങിനൊന്നും വെച്ചിട്ടില്ല, ചെറുതായിട്ടൊരു പുക മാത്രം കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ, നല്ലോണം ആവിയൊക്കെ ഒന്ന് നിറയട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ തുറന്നിട്ട് നമ്മുടെ റൈസ്, നമ്മുടെ മന്തിയുടെ ടേസ്റ്റിലുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഈ ഒരു നമുക്ക് ആവി കയറ്റുന്ന സമയത്ത് തന്നെ അതിൻ്റെ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് മന്തിയുടെ ഒക്കെ സ്മെല്ല് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് കഴിക്കാനാണെങ്കിലും അടിപൊളി തന്നെയാണ്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് സാലഡോ എന്തെങ്കിലും മയണൈസോ നിങ്ങൾക്ക് എന്താണോ താല്പര്യച്ചെങ്കിൽ അത് കഴിക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിയിൽ നമ്മുടെ ചിക്കനും ഒക്കെ കിടക്കുന്നുണ്ടല്ലോ. ഒരു നല്ലോണം നമ്മൾ വേവ് കൂടുന്നത് വരെ ആദ്യം വേവിച്ചിട്ടില്ല. ബാക്കി നമുക്ക് ഈ ഒരു കുക്കറിൽ ഇരുന്നിട്ട് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഒട്ടും ചിക്കൻ ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് കളറാണ് ചേർക്കേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ കളറ് ചേർത്താൽ മതി. അപ്പം നമ്മളിതൊരു മന്തിയുടെ രീതിയിലാണ്, മന്തിയുടെ ടേസ്റ്റിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു മസാലയും ചോറും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഇതാ ഞാൻ ഇത്തിരി ചോറ് ഒന്ന് വിളമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ മന്തിയുടെ ടേസ്റ്റിലും ആ ഒരു മണത്തിലുമുള്ള നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് പറ്റും. റൈസ് ആദ്യം റെഡിയാക്കി വെച്ചിട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയുടെ ടേസ്റ്റിലുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്, മന്തിയുടെ അതേ സ്മെല്ല് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഒത്തിരി ഒന്നും നമ്മൾ സ്മോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. എന്നാലും നമ്മുടെ ഈ ഒരു റൈസ് അടിപൊളി. അപ്പോൾ ചിക്കൻ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടോ ഈ ഒരു ചിക്കൻ ഇരിക്കുന്നത് കണ്ടോ, വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കണ്ടല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.